ഇന്നലെ രാത്രി ഗബ്രിയും സിബിനും തമ്മിൽ പൊരിഞ്ഞടിയാണ് ലൈവിൽ നടക്കുന്നുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് മറ്റു കുടുംബാംഗങ്ങളെല്ലാവരും ഓടി വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കങ്ങളും പോരുകളും വീട്ടിനകത്തൊരു കൂട്ടയടി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്താണ് ശ്രീതു അവിടെ എത്തുന്നത്. ശ്രീതു ബാത്റൂമിൽ നിന്നാണ് വരുന്നത്. ശ്രീതു വന്ന് പൂജയോടും മറ്റും പറയുന്നുണ്ട്, ബാത്റൂമിൽ ആരോ വീണ്ടും പാഡ് താഴെ ഇട്ടിരിക്കുന്നു. അന്ന് നമ്മൾ പറഞ്ഞതല്ലേ പാഡ് ഇങ്ങനെ അലസമായി ഇടരുതെന്ന്, എന്നിട്ട് ഇപ്പോൾ ഇതാ വീണ്ടും അത് തന്നെ ആവർത്തിച്ചിരിക്കുകയാണ്. ഇത് ആരാണിത് ചെയ്തിരിക്കുന്നതാവോ എന്ന് പറയുമ്പോൾ ജാസ്മിൻ ഇതെല്ലാം കേട്ടോണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞ് ശ്രീതു അപ്പുറത്തേക്ക് പോകുമ്പോഴേക്കും ജാസ്മിൻ വന്ന് പറയുന്നുണ്ട്, ഇനി അതും എൻ്റെ തലയിലേക്ക് തന്നെ ഇട്, ഞാനാ ഇട്ടത്, സമ്മതിച്ചു എന്ന് പറഞ്ഞ് ജാസ്മിൻ ഒച്ചെടുക്കുമ്പോൾ പൂജയും ശ്രീതുവും പറയുന്നുണ്ട്, അതിന് ജാസ്മിനാണ് ചെയ്തതെന്ന് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ, ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പോൾ ശ്രീതു വന്ന് പറഞ്ഞതല്ലേ, അത് ഞങ്ങൾ ആരും ജാസ്മിനോട് ചോദിച്ചില്ലല്ലോ, പിന്നെ എന്തിനാ ജാസ്മിൻ കിടന്ന് ഒച്ചെടുക്കുന്നത്? കഴിഞ്ഞ മാസവും ഇതുപോലൊരു സംഭവം ഉണ്ടായിരുന്നു. നാപ്കിൻ യൂസ് ചെയ്തിട്ട് അത് അലസമായി അവിടെ തന്നെ ഇട്ടു. അത് തന്നെ ഈ മാസവും ആവർത്തിച്ചിരിക്കുകയാണ്. ഇതാരാണ് ഈ പാഡ് ഇത്രമാത്രം വൃത്തികേടായി ബാത്റൂമിൽ തന്നെ ഇട്ടിട്ട് പോകുന്നത് എന്നറിയാനായി ശ്രീതു നേരെ പൂജയുടെ അടുത്ത് പോയിട്ട് ബാത്റൂമിൽ നടന്ന കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ജാസ്മിൻ ഇടപെടുകയും ചെയ്യുന്നുണ്ട്. ജാസ്മിൻ പീരീഡ്സ് ആയിരിക്കുകയാണെന്നുള്ള കാര്യം ബിഗ് ബോസിലെ എല്ലാ കുടുംബാംഗങ്ങൾക്കും ഇപ്പോൾ പ്രേക്ഷകർക്കും എല്ലാവർക്കും അറിയാം. ജാസ്മിൻ മാത്രമല്ല, കൂടെ നോറയുമുണ്ട്. ഇവരിൽ ആരാണ് ഈ പാഡ് അലസമായി അവിടെ ഇട്ടിരിക്കുന്നത്? ചോദ്യം അവിടെയുണ്ട്. എങ്കിലും ഈ ടോപ്പിക് വലിയ വിഷയമാക്കാതെ പൂജയും ശ്രീതുവും കൂടി അത് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ജാസ്മിൻ ഒച്ചെടുത്ത് പോകുമ്പോൾ ജാസ്മിനോട് പോയി പൂജ പറയുന്നുണ്ട്, നീ മെഴുക്, നീ അവിടെ ഇരുന്ന് മെഴുകടി എന്ന് പറയുന്നുണ്ട്. രാത്രിയിൽ ഒരു വിഷയത്തിൽ തുടങ്ങിയ പ്രശ്നം പല വിഷയങ്ങളിലുമായി കൂട്ടടിയായിട്ടാണ് ഇന്നലെ ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരും ഉറങ്ങിയിരിക്കുന്നത്. ഇന്ന് രാവിലെ എന്തൊക്കെയാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. നാപ്കിൻ്റെ കാര്യം ഇന്ന് രാവിലെ എല്ലാവരുമായിട്ട് ചർച്ച ചെയ്യാനും ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായതും എല്ലാവരെയും അറിയിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇത് അറിയിച്ചു കഴിയുമ്പോൾ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ലൈവ് കാണാൻ സാധിക്കാത്ത കൂട്ടുകാർക്കായുള്ള ലൈവ് ബിഗ് ബോസ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകരോ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരോ പെട്ടെന്ന് തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ.